സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും വെയ്റ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും അല്ലേ അമിതവണ്ണും കുടവയറും കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ അപ്പോൾ അതിനായിട്ട് ഇൻ്റർമിറ്റം ഫാസ്റ്റിംഗ് ആയിരിക്കും ഒരുപാട് പേര് ചെയ്തിട്ടുണ്ടാവാം അങ്ങനെ ചെയ്ത സമയത്തോ പോയ ആ വെയ്റ്റിനെക്കാട്ടും ഡബിളായിട്ട് വന്നിട്ടും കണ്ടിട്ടുണ്ട് അപ്പോൾ അതെന്തുകൊണ്ടാണ് വരുന്നത് ഇന്നത്തെ വീഡിയോയിൽ ഇൻ്റർമീറ്റം ഫാസ്റ്റിംഗ് നിങ്ങൾ എടുക്കുന്നവരാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം ഞാൻ ഡോക്ടർ സരസക്കെ ആയുർവേദ ഡയറ്റിലെ ചീഫ് കൺസൾട്ടൻറ്റ് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും അല്ലേ അമിതവണ്ണും കുടവയറും കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ അപ്പോൾ അതിനായിട്ട് ഇൻ്റർമിറ്റം ഫാസ്റ്റിംഗ് ആയിരിക്കും ഒരുപാട് പേര് ചെയ്തിട്ടുണ്ടാവുക അങ്ങനെ ചെയ്ത സമയത്തോ പോയ ആ വെയ്റ്റിനെക്കാട്ടും ഡബിളായിട്ട് വന്നിട്ടും കണ്ടിട്ടുണ്ട് അപ്പം അതെന്തുകൊണ്ടാണ് വരുന്നത് ഇന്നത്തെ വീഡിയോയിൽ ഇൻ്റർമിറ്റം ഫാസ്റ്റിംഗ് നിങ്ങൾ എടുക്കുന്നവരാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം ഞാൻ ഡോക്ടർ സരസക്കെ അയർവത് ഡയറ്റിലെ ചീഫ് കൺസൾട്ടൻറ്റ് അപ്പോൾ ഇൻ്റർമിറ്റിയൻറ്റ് ഫാസ്റ്റിങ് എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ഇപ്പോൾ ഈ ഒരു രീതിയായിരിക്കും ഫോളോ ചെയ്യുന്നുണ്ട് കാരണം ഇതൊരു പോപ്പുലർ മെത്തേഡാണ് വെയ്റ്റ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈറ്റിംഗ് പാറ്റേൺ ആണ് അതായത് ഓൾട്ടർനേറ്റ് ബിറ്റ്വീൻ പീരീഡ് ഓഫ് ഫാസ്റ്റിങ്ങും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നതും ആ ഒരു പീരീഡ് അപ്പം ഈ ഒരു സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് അപ്പോൾ ഒരു സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് ഫാസ്റ്റ് ചെയ്യുന്ന സമയത്ത് മറ്റേ സമയം നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ എപ്പോഴും ന്യൂട്രിയൻസ് ധാരാളം അടങ്ങിയിട്ടുള്ള ഭക്ഷണം വേണം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് അല്ലാത്ത ഭക്ഷണം ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിൽ വരും നമ്മളിപ്പോൾ ഒരു ഫാസ്റ്റിങ് എടുക്കുന്ന സമയത്ത് നമ്മുടെ ശരീരം വീക്ക് വീക്കാവുകയല്ല വേണ്ടത് അല്ലെങ്കിൽ ക്ഷീണ വരികയല്ല വേണ്ടത് നമ്മൾ അത്രയും എനർജറ്റിക് ആവുക വേണ്ടത് അപ്പോൾ അതിനായിട്ട് എന്ത് വേണം നമ്മൾ കഴിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം നല്ല നല്ല ആഹാരങ്ങൾ വേണം കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഒരു ഫാസ്റ്റിങ്ങിൻ്റെ സമയത്ത് നമ്മൾ ഫാസ്റ്റ് എടുക്കുക അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അതിൽ ഹെൽത്തി ഫാറ്റ്സ് അടങ്ങിയിട്ടുണ്ടാവണം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ടാവണം ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ടാവണം അപ്പോൾ ഇങ്ങനത്തെ രീതിയിൽ വേണം നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇനിയിപ്പോൾ വെജിറ്റേറിയൻ ആണെങ്കിൽ നോൺ വെജ് ആണെങ്കിൽ അതിനനുസരിച്ചുള്ള ഭക്ഷണങ്ങൾ വേണം കഴിക്കാൻ അപ്പം അല്ലാത്ത ഭക്ഷണം എന്നുണ്ടാവും നമ്മുടെ ശരീരം നല്ല രീതിയിൽ വീക്ക് ആവും ഇൻ്റർമീഡിയം ഫാസ്റ്റിംഗ് എടുക്കുന്നതിന്റെ അഡ്വേഴ്സ് എഫക്റ്റ് ആണ് നമ്മുടെ ശരീരത്തിൽ വരിക അതായത് ഓപ്പോസിറ്റായിട്ട് ഇപ്പം ചില ആൾക്കാർക്ക് ക്ഷീണവും തലകറക്കും അസ്വസ്ഥതയും ഗ്യാസ്ട്രൈറ്റീസും ബ്ലോട്ടിങ്ങും അങ്ങനെ പല രീതിയിൽ അതായത് ബ്ലഡിന്റെ കുറവ് ഇങ്ങനത്തെ പല രീതിയിൽ അസ്വസ്ഥതകളാണ് വരുന്നത് അപ്പോൾ ഈ ഒരു രീതി നമ്മൾ മാറ്റുക അതുപോലെ തന്നെ നമ്മൾ ഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കറക്റ്റ് സമയത്ത് നമ്മൾ വെള്ളം കുടിക്കുകയും വേണം ആൾക്കാർക്കൊക്കെ ഇൻറ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എടുക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്യുക അപ്പം അല്പം പഴം കഴിക്കുക ആദ്യം അത് കഴിഞ്ഞ ശേഷം കുറച്ച് കഴിഞ്ഞ ശേഷം ലെമൺ വാട്ടർ കുടിക്കുക അപ്പം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ ആ ഒരു ബുദ്ധിമുട്ട് മാറും പിന്നെ പിന്നെ നമുക്ക് ആവശ്യമുള്ള ഭക്ഷണം കഴിക്കുകയാണ് വേണ്ടത് അപ്പോൾ നെക്സ്റ്റ് എന്ന് വെച്ചാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ ഏതൊക്കെ രീതിയിലാണ് നമുക്ക് ഇൻ്റർമീൻ ഫാസ്റ്റിംഗ് എടുക്കുക ഒന്ന് വെച്ചാൽ ഓൾട്ടർനേറ്റ് ഡേ ആയിട്ട് നമുക്ക് എടുക്കാം രണ്ടാമത് സിക്സ്റ്റീൻ ബൈ എയ്റ്റ് മെത്തേഡ് അതായത് സിക്സ്റ്റീൻ ഹവേഴ്സ് ഫാസ്റ്റിംഗ് ചെയ്യുകയാണെങ്കിൽ എയ്റ്റ് ഹേഴ്സ് കറക്റ്റായിട്ട് ഭക്ഷണം കഴിക്കാം അല്ലെങ്കിൽ ഫൈവ് ഈസ് ടു ടു ആ ഒരു രീതിയിലും മെത്തേഡിലും നമുക്ക് ഫോളോ ചെയ്യാം അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്തുണ്ടാവും നമുക്ക് വെയിറ്റ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞു തരുന്നത് സിക്സ്റ്റീൻ ബൈ എയ്റ്റ് മെത്തേഡാണ് അതായത് സിക്സ്റ്റീൻ ഹവേഴ്സ് ഫാസ്റ്റിങ്ങും എയ്റ്റ് ഹവേഴ്സ് ഭക്ഷണം കഴിക്കുക അപ്പോൾ ഭക്ഷണം കഴിക്കുക സമയത്ത് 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 ഞാൻ പറഞ്ഞു തന്നു ഓവർ ചെയ്യരുത് അതായത് അതായത് സമയം ആയതുകൊണ്ട് തന്നെ ആ ഭക്ഷണം കഴിക്കുന്ന കഴിക്കുന്ന നമ്മൾ അങ്ങ് കഴിക്കരുത് അങ്ങനെ നമുക്ക് പല ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട് ചില ഷുഗർ കൂടി വരും അതുപോലെ തന്നെ കഴിക്കുന്ന ഭക്ഷണത്തിന് കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം അത് പറഞ്ഞു ഓൾറെഡി പുറത്തുള്ള ഭക്ഷണം ജങ്ക് ഓയിലി ആയിട്ടുള്ള ഫുഡ് ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡ് അപ്പം ഇങ്ങനത്തെ കാരണം നമുക്ക് ഇത്രയും അമിതം രീതിയിൽ നമുക്ക് അസ്വസ്ഥകൾ വരുന്നത് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് വരുന്നത് എന്തുകൊണ്ടാണ് നമ്മുടെ ഭക്ഷണം കഴിക്കുന്നതിനെ പറ്റി അറിവില്ലായ്മ കൊണ്ടാണ് നമ്മളെപ്പോഴും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ചിന്തിക്കേണ്ട കാര്യങ്ങളുണ്ട് നമ്മുടെ ശരീരത്തിൽ അത് എത്രത്തോളം ബെനിഫിറ്റ്സ് തരുന്നുണ്ട് എന്നുള്ള കാര്യമാണ് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടത് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഫാസ്റ്റ് ഫുഡ് കഴിക്കാൻ നമുക്കറിയാം ഇതിൽ നിന്ന് നമുക്കൊന്നും കിട്ടില്ല നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് വരിക അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക സ്റ്റോപ്പ് ചെയ്യാം നമ്മളിപ്പോൾ പുറത്തുനിന്ന് നമ്മളിപ്പോൾ കഴിക്കുന്ന ഒരു വ്യക്തി കാണാൻ ചില സിറ്റുവേഷനിലൊക്കെ പുറത്തുനിന്ന് കഴിക്കുകയാണെങ്കിൽ കൂടി നമ്മൾ ഹെൽത്തി ആയി ഹെൽത്തി ആവുന്ന രീതിയിൽ വേണം കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫുഡിനെ പറ്റി കുറച്ച് അറിവുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇപ്പോൾ ഒരു ഒരു സാധനം വാങ്ങിക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ന്യൂട്രീഷണൽ ഇൻഫോർമേഷൻ നമുക്ക് നോക്കാം അപ്പോൾ അത് എത്രത്തോളം നമ്മുടെ ശരീരത്തിൽ ഗുണങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യം വിലയിരുത്തുക എന്നിട്ട് അതിനനുസരിച്ച് നമുക്ക് വാങ്ങിക്കാം അത് ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ ഇപ്പം ധാരാളം ഇപ്പം അവൈലബിൾ ആണ് നമുക്ക് നോക്കാം ഇൻ്റർമീഡിയം ഫാസ്റ്റ് ഫാസ്റ്റിംഗ് നമ്മൾ എടുക്കുന്ന സമയത്ത് എന്തൊക്കെ ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നത് എന്നുള്ള കാര്യം ചില ആളുകളുടെ ശരീരത്തിൽ നീർക്കെട്ട് കൂടുതലായിരിക്കും അപ്പോൾ ഇൻ്റർമീറ്റം ഫാസ്റ്റിംഗ് എടുക്കുന്ന സമയത്ത് അത് മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ ആസ്മ അതുപോലെ തന്നെ മൾട്ടിപ്പിൾ സ്ക്ലറോസിസ് ഹെഡ് ഏക്ക് മൈഗ്രൈനൊക്കെ ഒരുപാട് പേര് ഒക്കെ എടുക്കുവാണെങ്കിൽ ഇൻറ്റർമീറ്റം ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കുന്ന സമയത്ത് അതൊക്കെ നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാം അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശരിയായ രൂപത്തിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട് അതിൽ ചെറിയ എന്തെങ്കിലും ഒരു കറക്റ്റ് വേയിൽ നമ്മൾ എടുക്കാൻ പറ്റില്ല കറക്റ്റ് പാറ്റേണിൽ നമ്മൾ ഫോളോ ചെയ്തില്ലെങ്കിൽ നമുക്ക് നേരെ നെഗറ്റീവ് എഫക്റ്റ് ആണ് വരിക പല രീതിയിൽ അസ്വസ്ഥകൾ വരും അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അപ്പോൾ അതിനായിട്ട് നിങ്ങൾ എന്തായാലും ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷന് സഹായത്തോട് കൂടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഇനി ഞാൻ പറയുന്ന വേറൊരു കാര്യമാണ് പ്രഗ്നൻസി ഉള്ളവര് അതുപോലെ തന്നെ പല രീതിയിൽ മെഡിക്കേഷൻ എടുക്കുന്നവർ വയസ്സായ ആൾക്കാരൊക്കെ ഇന്റർമീറ്റം ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കുന്ന സമയത്ത് എപ്പോഴും ഒരു കരുതൽ വേണം അല്ലാത്ത പക്ഷം പല രീതിയിൽ അസ്വസ്ഥകൾ വരാൻ സാധ്യത കൂടുതലാണ് അപ്പം എപ്പോഴും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽ വേണം എന്നുള്ള കാര്യമാണ് ഇമ്പോർട്ടൻറ്റ് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്റർമീറ്റം ഫാസ്റ്റിംഗ് ഒക്കെ പറയുന്നത് അത്ര ഈസിയുള്ള കാര്യമല്ല എടുക്കുന്ന സമയത്ത് നമുക്ക് ഇത്രത്തോളം കാര്യങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട് അപ്പോൾ നിങ്ങൾ കറക്റ്റ് ആയിട്ട് ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഉണ്ടാവില്ല അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സോ എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം ഞാൻ ഡോക്ടർ സരസാക്കേ അറുപത് ഡയറ്റിൽ ചീഫ് കൺസൾട്ടൻറ്റ്